നീ എന്നെ ഒന്ന് സഹായിക്കേണ്ടി വരും.
എന്താ?
എനിക്ക് കുറച്ച് കാശ് വേണം, പത്ത് ലക്ഷം രൂപ. അത് നീ തരണം.
ഞാൻ ഞാൻ എവിടുന്ന് ഇത്രയും വലിയ തുക?
ആയിരം രൂപയായിരുന്നെങ്കിൽ നീ തരുമായിരുന്നോ? അന്യൻ്റെ അടുക്കളയിൽ ഒരു വേലക്കാരിയെപ്പോലെ കഴിഞ്ഞിരുന്ന പെണ്ണിനെ ഞാൻ കെട്ടിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പത്ത് ലക്ഷം പോയിട്ട് പത്ത് പൈസ പോലും എടുക്കാൻ അവളുടെ കയ്യിൽ ഉണ്ടാവില്ല എന്നും എനിക്കറിയാം. കാശെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നോട്ടല്ല, സ്വർണ്ണമാ. നിനക്ക് നിന്റെ വീട്ടുകാർ തന്ന ആഭരണങ്ങളുണ്ടല്ലോ, അത് വേണം വിൽക്കാൻ. പേടിക്കൊന്നും വേണ്ട, ഞാനെടുത്ത് നശിപ്പിക്കൊന്നുമില്ല.
അയ്യോ,
ഒന്ന് രണ്ട് മാസത്തിനകം വേറെ വാങ്ങിത്തരാം. പറഞ്ഞത് കേട്ടില്ലേ?
കേട്ടു.
ഇവിടെ ആരും അറിയണ്ട തൽക്കാലം. എന്താ നിന്ന് തിരുവാതിര കളിക്കുന്നത്? അത് കിട്ടിയിട്ട് നൂറ് കൂട്ടം ജോലിയുള്ളതാ, വേഗം പോയി എടുത്തതാ.
ക്ഷമിക്കണം, അത് ഞാനെടുത്ത് ദേവപ്രിയയ്ക്ക് കൊടുത്തു.
എന്ത്?
അവൾക്കൊരു അത്യാവശ്യം, പണയം വെക്കാൻ ചോദിച്ചപ്പോ കൊടുത്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എടുത്തു തരും.
എന്നോട് ചോദിക്കാതെ എനിക്ക് സ്ത്രീധനം കിട്ടിയ സ്വർണം എടുത്ത് നിന്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്?
ഓ,
അപ്പൊ എനിക്ക് ഈ വീട്ടിൽ അത്ര വിലയുള്ളൂ അല്ലേ?
അങ്ങനെ വിചാരിക്കല്ലേ, പെട്ടെന്നെടുത്ത് തരുമല്ലോ എന്ന് കരുതിയാ ഞാൻ.
വേണ്ടടി, നിന്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് നല്ലോണം മനസ്സിലായി. ഞാൻ വഴക്ക് പറയുമ്പോൾ ദുഃഖം അഭിനയിക്കാറുണ്ടല്ലോ. ഞാൻ നിന്റെ ഭർത്താവാണെന്ന ബോധം ഇത്തിരിയെങ്കിലും ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് അനുവാദം ചോദിച്ചേനെ.
എന്തു പറ്റി നീലേ? എന്താ പ്രശ്നം?
ആ സ്വർണ്ണം ഇവിടെ ഇല്ല, അത് ഇവളെടുത്ത് അവളുടെ ദേവപ്രിയക്ക് കൊടുത്തിരിക്കുന്നു, ആരോട് ചോദിക്കാതെ.
ഓ, അപ്പൊ അത് ചോദിക്കാനാണല്ലേ അവളിവിടെ വന്നത്. ഇത്ര സ്റ്റാൻഡേർഡ് ഇല്ലാതായി പോയല്ലോ നീലേ നിന്റെ ഭാര്യ വീട്ടുകാർക്ക്. സ്ത്രീധനം കൊടുത്ത സ്വർണം രഹസ്യമായിട്ട് വന്ന് തിരിച്ചു വാങ്ങിക്കൊണ്ടു പോകുന്നു. ഇത് എവിടുത്തെ ഏർപ്പാടാ? കഷ്ടം.
ദേവ എടുത്തു തരും.
എടുത്തു തരുവോ ഇല്ലയോ അതല്ല ഇവിടുത്തെ പ്രശ്നം. ആരും അറിയാതെ നീ ഇത് എന്തിനെടുത്ത് കൊടുത്തു? ഈ വിവരം ഇങ്ങനെ രഹസ്യമാക്കി വെച്ച പറ്റില്ല, എല്ലാവരും അറിയണം. വല്യമ്മേ, വല്ലിച്ച, വല്യമ്മ ഒന്നിങ്ങ് വന്നേ. എന്നാൽ ഇവള് ആള് കൊള്ളാലോ, പൂച്ചയെ പോലെ ഇരുന്നിട്ട് കയ്യിലിരിപ്പ് കണ്ടോ? ഹോ, ഇനി എന്തൊക്കെ കാണേണ്ടി വരും.
അല്ല, എന്താ?
ഹാ, അറിഞ്ഞോ, സ്ത്രീധനടുത്ത് ദേ ഇവളിവളുടെ വീട്ടിലേക്ക് കൊടുത്തയച്ചു.
ഏയ്, ഏട്ടത്തി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല.
നീ ഇവളെ വിശ്വസിച്ചോണ്ട് നടന്നോ? നീല് വന്ന് ചോദിച്ചപ്പോ ഇപ്പൊ സ്വർണ്ണ ഇല്ല. പിന്നെയും ചോദിച്ചപ്പോഴല്ലേ കള്ളി വെളിച്ചത്തായത്. പണയം വെക്കാനാണത്രേ കൊണ്ടുപോയത്. രണ്ടാഴ്ചക്കുള്ളിൽ എടുത്ത് കൊടുക്കും പോലും ആർക്കറിയാം.
കൊടുത്തതൊന്നുമല്ല എന്റെ പ്രശ്നം, ആരോട് ചോദിക്കാതെ ചെയ്തല്ല, കള്ളത്തരമല്ലത്.
അല്ല, കള്ളത്തരമല്ല. എന്നോട് ചോദിച്ചിട്ട് ഇവളാ സ്വർണം എടുത്തു കൊടുത്തത്.
കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട്?
വല്യമ്മേ, വല്യമ്മ ഇവളെ രക്ഷിക്കാൻ മനഃപൂർവ്വം കള്ളം പറയുന്നതാ. വല്യമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെന്തിനാ നീലി ചോദിച്ചപ്പോ ഇവള് പരിങ്ങിയത്? ഞാൻ ചോദിച്ചപ്പോഴും വല്യമ്മയുടെ പേര് പറഞ്ഞില്ല.
അതും ഞാൻ പറഞ്ഞിട്ടാ. നിനക്കെന്ത് വേണം?
എനിക്കൊന്നും വേണ്ട.
എന്നാ മിണ്ടാതിരിക്കെ, പോ അകത്തേക്ക്.
അല്ല, നിനക്കിപ്പോ എന്തിനാ ഈ സ്വർണം? ഭാര്യയുടെ സ്വർണം എടുത്ത് വിൽക്കേണ്ട ഗതികേടിലായോ ഇപ്പൊ നീ?
അതല്ല വല്യച്ഛ, ഒരു സിനിമയിൽ അഭിനയിക്കാനാ. അവർക്ക് കുറച്ച് ക്യാഷ് വേണം സിനിമ തുടങ്ങാൻ. അല്ല, തുടങ്ങിക്കഴിഞ്ഞാൽ ബിസിനസ് നടക്കും, തുക തിരിച്ച് കിട്ടുകയും ചെയ്യും.
എന്നാ പിന്നെ നിനക്ക് എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ? എത്ര രൂപ വേണ്ടത്?
പത്ത് ലക്ഷം.
അത്രേ ഉള്ളൂ. നമ്മുടെ തറവാട്ടിൽ ഇന്ന് വരെ ആരും കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ സ്വർണം എടുത്ത് വിറ്റിട്ടില്ല. അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. നീ ആയിട്ടത് തെറ്റിക്കരുത്. നീ വാ, ഇപ്പൊ തന്നെ ചെക്ക് തരാം. വാ.
അയ്യേ, കരയാണോ? ഇത്രയുള്ളൂ നീ? എനിക്ക് മനസ്സിലായി, ദേവപ്രിയ വന്ന് സൂത്രത്തിൽ അത് മേടിച്ചോണ്ട് പോയതാണെന്ന്. സാരല്ല, നിനക്ക് നല്ല മനസ്സുള്ളത് കൊണ്ടല്ലേ അത് കൊടുത്തത്. ഇന്നത്തെ കാലത്ത് ഒരു അരപ്പവും പൊന്നുപോലും കൊടുക്കില്ല ഒരു പെണ്ണും. അപ്പോഴാ നീ മുഴുവൻ എടുത്തു കൊടുത്തത്. ആവശ്യം കഴിയുമ്പോ അവളത് തിരിച്ചെടുത്ത് തരുമല്ലോ, പിന്നെന്താ? മോള് വിഷമിക്കാതെ.